എൻ്റെ പേര് ലിസി. ഞാൻ മലപ്പുറം ജില്ലയിലെ വലമ്പൂർ ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഇവിടെ ഏൽറുഹായെക്കുറിച്ച് കേട്ടത് ഒരു രണ്ടര മാസം മുന്നെയാണ്. എൻ്റെ കൂട്ടുകാരി പറഞ്ഞാണ് ഞാനത് അറിഞ്ഞത്. അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി അത്ഭുത ജപമാല ഒന്ന് കണ്ടു നോക്ക്. അത് പറയാൻ കാരണം എൻ്റെ മകളുടെ കൊച്ചിന് സംസാരത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൾക്ക് നാല് വയസ്സും അഞ്ച് മാസമാണ് പ്രായം. അങ്ങനെ അത് ഇടവകയിൽ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, അത് ഒന്ന് കണ്ട് പ്രാർത്ഥിച്ചാൽ കൊച്ചിന് സൗഖ്യം കിട്ടും ചേച്ചി, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അന്ന് തൊട്ട് തന്നെ ഇത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൊച്ചിനെ എന്ന് പറഞ്ഞാൽ കൊച്ചിനെ ഞങ്ങൾ രണ്ട് വയസ്സ് തൊട്ട് തെറാപ്പി കൊടുക്കുന്നതാണ്. അവൾക്ക് ഇപ്പം ഞങ്ങളൊരു രണ്ട് മാസം മുന്നേ അവളുടെ ജനറ്റിക് ടെസ്റ്റ് നടത്തി. അതിനകത്ത് ബ്ലഡിൻ്റെ മൂന്ന് വേരിയേഷൻസിൽ ഒന്ന് സംസാരത്തിനെ ബാധിക്കുന്നതാണ്. മൂന്ന് വേരിയേഷൻ ഉണ്ടെന്നാണ് റിസൾട്ടിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം ഞാൻ ആ റിസൾട്ടെല്ലാം ഞാൻ മാറ്റി വെച്ച് ഞാൻ ഏൽറുഹായിലെ പ്രാർത്ഥന വിശ്വസിച്ച് ഞാൻ എൻ്റെ കൂട്ടുകാരി പറഞ്ഞത് പ്രകാരം ഞാൻ ആ പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ പതിനഞ്ചാമത്തെ ദിവസം ഞാൻ നൂറ്റി എൺപത്തി മൂന്നാമത്തെ എപ്പിസോഡാണ് ഞാൻ കണ്ടത്. അച്ഛൻ വിളിച്ചു പറയുകയാണ്, ലിസിയാമ്മ എന്നു പേരുള്ള ലിസിയെ കർത്താവ് സ്പർശിക്കുന്നു. സംസാരശേഷിക്ക് ബുദ്ധിമുട്ടുള്ളൊരു കുഞ്ഞിനെ നാവിൻ്റെ കെട്ട് അഴിക്കുന്നതായിട്ട് കർത്താവ് കാണിക്കുന്നു എന്ന് അച്ഛൻ വിളിച്ചു പറയുകയാണ്. അത് എന്നെയും എൻ്റെ കുഞ്ഞിനെ ആണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് മുതൽ കൊച്ചിനോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അത് കേട്ടിരിക്കണമെന്നും അതിനോട് യോജിച്ച ഒരു വാക്ക് തിരിച്ചു പറയണമെന്നും ഉള്ള ഒരു റിയാക്ഷൻ കൊച്ചിന് വന്നു തുടങ്ങി. ഇപ്പോൾ ഒരു എട്ട് പത്ത് വാക്കുകൾ നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ അവൾ തിരിച്ചിങ്ങോട്ട് പറയും. അത് അത്ര ക്ലാരിറ്റി ഇല്ല, എന്നാലും അതിനോട് ചേർന്നുള്ള വാക്കുകളായിട്ടാണ് അവൾ പറയുന്നത്. അതിന് ശേഷം ഞാൻ ഇവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് ഞാൻ നേർന്നു. ഇവിടെ ഞങ്ങൾ സെപ്റ്റംബർ ഏഴിന് വരാനായിട്ട് കുറേ ദിവസം മുന്നേ പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ സെപ്റ്റംബർ നാലാം തീയതി എൻ്റെ നടു വെട്ടിപ്പോയി. കൊച്ചിനെ എടുത്തതാണ്. അങ്ങനെ എനിക്കിങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ട് വന്നു. ആ സമയത്ത് ഞാൻ അന്ന് രാവിലെ, ശനിയാഴ്ച രാവിലെ ഞാൻ എങ്ങനെയെങ്കിലും പോകണമെന്ന് തന്നെ എൻ്റെ ആങ്ങളയോടും ആങ്ങളയുടെ ഭാര്യയോടും പറഞ്ഞു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ, ഞാൻ ബെൽറ്റ് കെട്ടിയാണ് നടന്നിരുന്നത്. ഇവിടെ വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥനയിൽ പങ്കെടുത്തു. അപ്പോൾ റാഫേലച്ഛൻ വിളിച്ചു പറയുന്നുണ്ട്, കഷ്ടപ്പെട്ട് നടുവേദന എടുത്ത് കഷ്ടപ്പെട്ട് വന്ന ഒരു സഹോദരിയെ കർത്താവ് സ്പർശിക്കുന്നു എന്ന്. ഞാനത് കേട്ടു. പക്ഷെ ഞാനത് എന്നെയാണെന്ന് ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ എന്തായാലും വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഒരു അറുപത് കിലോമീറ്റർ യാത്രയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നൂറ്റി ഇരുപത് കിലോമീറ്റർ യാത്രയുണ്ട്. ചെന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് എണീ കാറിൽ നിന്ന് എണീറ്റപ്പോൾ ഒന്നും എനിക്കൊരു വേദനയൊന്നും തോന്നിയില്ല. അവിടുന്ന് ഞാൻ ബെൽറ്റ് ഊരി, ബെൽറ്റ് ഊരിയപ്പോഴും എനിക്കൊരു വേദന അനുഭവപ്പെട്ടില്ല. അത് എന്നെ തന്നെ ആയിരുന്നു എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അച്ഛൻ അത് വിളിച്ചു പറഞ്ഞതിന് ശേഷം എൻ്റെ വേദന പൂർണ്ണമായിട്ടും മാറിയതാണെന്ന് ഞാൻ വിശ്വസിച്ചു. അത് ഞാൻ അന്ന് ഇവിടെ ഏഴാം തീയതി ഇവിടെ വന്നത് എൻ്റെ മകളുടെ കുഞ്ഞിൻ്റെ സംസാരശേഷിക്ക് വേ കിട്ടുന്നതിന് വേണ്ടിയിട്ടും അത് പൂർണ്ണമായി മാറുന്നതിന് പ്രാർത്ഥിക്കാനും, എൻ്റെ മകൾ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അവൾക്ക് അവളുടെ ജോലി സ്ഥലത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഒരു കമ്പനിയിലായിരുന്നു അത്. അവിടുത്തെ ജോലിഭാരം ഭയങ്കരമായിരുന്നു. അത് കൊച്ചിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളും ഞാനും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു എൽ റുഹായിൽ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, വിദേശത്ത് ജോലി ചെയ്ത് ബുദ്ധിമുട്ടുന്ന, ജോലിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു മകളെ കർത്താവ് സ്പർശിക്കുന്നു എന്ന്. അത് അവൾക്ക് നല്ല ജോലി വേറെ കിട്ടി ദൈവം അനുഗ്രഹിക്കുന്നതായിട്ട് കാണുന്നു എന്ന്. അത് ഞാൻ മോള് തന്നെ ആയിരിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അത് അതേപോലെ തന്നെ അവൾക്ക് നല്ലൊരു ജോലി ഇപ്പോൾ ഒരു അമേരിക്കൻ കമ്പനിയിൽ കിട്ടിയിട്ടുണ്ട്. അവൾ ഈ അടുത്ത തിങ്കളാഴ്ച ജോയിൻ ചെയ്യാൻ പോവാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും അന്തോനീസ് പുണ്യാളനും ഒരായിരം നന്ദി.